ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ടൊയോട്ടോയുടെ 2013 INNOVA G4 original Kerala registration വാഹനമാണ്. ഡീസലില് 1,51,300 കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസ്, സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. ഈ വാഹനം സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഉള്ളത്. മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ബോഡി കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. ബ്രേക്ക് ലൈറ്റ് ആണെങ്കിലും നല്ല പളിച്ചെന്നിരിക്കുന്ന ഒരു ബ്രേക്ക് ലൈറ്റ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത് ബാക്ക് സൈഡിൽ. അതുപോലെ തന്നെ ഹെഡ് ലൈറ്റ് ആയാലും അതുപോലെ നീറ്റ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ബോഡിയിലാണെങ്കിലും എവിടെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, ഒരു കറ പോലും ഇല്ല. സർവീസ് ഉള്ള വാഹനമാണിത്. എല്ലാ വർക്കും കഴിഞ്ഞ് റെഡിയാക്കി ക്ലിയർ ആയിട്ട് ഇരിക്കുകയാണ് ഈ വണ്ടി. അപ്പൊ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ വശം നോക്കുക. ഇന്റീരിയർ വശം നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഇപ്പോ ഇതില് LCDന്റെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC ഒക്കെ നല്ല കൂളിംഗ് തരുന്ന ഒരു അടിപൊളി AC ആണ് ഉള്ളത്. ഫ്ലോർ ആയാലും ഡസ്റ്റോ കാര്യങ്ങളോ കൂടുതലില്ല, നീറ്റായിട്ട് തന്നെ ഉള്ളത്. ഇപ്പൊ സീറ്റ് കവർ ആണെങ്കിലും അടിപൊളി എക്സിക്യൂട്ടീവ് സീറ്റ് കവർ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ പാസഞ്ചർ സൈഡിലാണെങ്കിലും അതേ നീറ്റ്നെസ് നമുക്ക് കാണാൻ കഴിയും. വളരെയധികം യാത്രാസുഖം നൽകുന്ന ഒരു വാഹനമാണ് ഇന്നോവ. ദൂരയാത്രയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു വൈബായിരിക്കും. ഒരു വാഹനത്തിന്റെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വാഹനത്തിന്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം മനസ്സിലാവും. ഇതിന്റെ ഡിക്കിന്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം ലഗേജ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ റൂഫായാലും ഫിനിഷിംഗ് ആയിട്ട് തന്നെ ഉണ്ട്. കറയോ കാര്യങ്ങളോ ഡസ്റ്റോ ഒന്നും തന്നെ ഇല്ല. മൊത്തത്തിൽ ഇന്റീരിയർ നോക്കുമ്പോൾ ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി എഞ്ചിൻ റൂം തുറന്നു നോക്കാം. ഒരു 2013 വണ്ടിയാണെന്ന് തോന്നിക്കാത്ത രീതിയിലുള്ള ഒരു എഞ്ചിൻ റൂം നമുക്ക് കാണാൻ കഴിയും. ആ കമ്പനി തരുന്ന പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുരുമ്പോ ഓയിൽ കറയോ എവിടെയും തന്നെ ഇല്ല. അത്രയും നീറ്റായിട്ടുള്ള ഒരു എഞ്ചിൻ റൂം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു വാഹനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എഞ്ചിൻ റൂം എന്ന് പറയുന്നത്. അവിടെ അത്രയും പക്കാ ഡീസന്റ് ആയിട്ട് തന്നെയാണ് ഈ വണ്ടിയിൽ വെച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് വന്ന് ഈ വാഹനം ഓടിച്ചു നോക്കി അതിന്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് ആ ഓണർഷിപ്പായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനമാണ് നിങ്ങൾ സ്വന്തമാക്കാം. അടിപൊളി വാഹനമാണ് ഇന്നോവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്ര ചെയ്യാനൊക്കെ അത്രയും കംഫർട്ടായിട്ടുള്ള ഒരു വാഹനമാണ്. എനിക്കിഷ്ടപ്പെട്ട വാഹനമാണ് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ ടയർ വശം നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 80% ടയറുകളുണ്ട്. പിന്നെ ഇതിന്റെ മുൻഭാഗം നല്ല അൾട്രേഷൻ ഒക്കെ ചെയ്ത് നീറ്റ് ആക്കിയിട്ടുണ്ട്. എവിടെയും ഞെളുക്കോ ചളുക്കോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോ വീലുകളാണെങ്കിൽ തന്നെ നല്ല വീൽ ചക്രങ്ങളൊക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ബാക്ക് ടയറും അതുപോലെ തന്നെ 80% ടയർ വരുന്നുണ്ട്.
മൊത്തത്തിൽ വണ്ടിയുടെ പുറമോടിയാണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും വളരെയധികം നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ലൊരു വാഹനം തന്നെയാണ് കേട്ടോ.
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഈ വണ്ടിയുടെ ഒരു 75% നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ നേരിട്ട് വരിക, നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരുമായിട്ട് സംസാരിക്കുക. സംസാരിക്കേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 8,85,000 രൂപയാണ്. വെറും 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 7.5 ലക്ഷം റുപ്യോളം lone avilable ആണ് ഈ വാഹനത്തിന്. പിന്നെ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ നമ്പർ തരാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിലേക്ക് വിളിച്ച് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ, ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതുമയുള്ള വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ കൂട്ടുകാർക്കും ഇനിയൊരു പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you.